എവിടെ വെച്ചാ പട്ടി കടിച്ചേ?
ബസ് സ്റ്റാൻഡിൽ ചേട്ടാ.
ഏത് ബസ് സ്റ്റാൻഡ്?
ചാലക്കുടി bus stand.
എപ്പോഴാ കടിച്ചേ?
ഇപ്പം
ഇപ്പം പട്ടി എന്നിട്ട് വെള്ളപ്പട്ടിയാണോ?
അത് നാടൻ പട്ടി, റോഡുമ്മ കറങ്ങുന്ന പട്ടിയില്ലേ അത്.
ആ ആ
എൻ്റെ പേര് തിലകൻ. ഞാൻ നിർമ്മല പ്രസ്സിൽ വർക്ക് ചെയ്യുന്നു.
ആ
വർക്കിൽ വരുന്ന സമയത്താണ് പട്ടി ഓടി വന്ന് പിന്നെ പിന്നീട് കടിച്ച് കടിച്ച് ഓടി.
എവിടെ വെച്ചാ കടിച്ചേ?
നമ്മുടെ സ്റ്റാൻഡ്, പ്രൈവറ്റ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ്.
ആ, എവിടെയാ കടിച്ചേ?
തുടരെ പിന്നിലാണ്.
പാൻ്റൊക്കെ കീറി.
പാൻറ് പാൻറ് കൂട്ടിയാണ് കടിച്ചത്, അല്ലെങ്കിൽ ഇത്തിരി മുറി കൂടി പോയേനെ.
എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഞാൻ മലപ്പുറത്താണ് സ്ഥലം.
ആ
അപ്പോൾ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് നാട്ടിലോട്ട് പോവുകയായിരുന്നു.
ആ
പോകുന്ന വഴിക്കാണ് മൂവാറ്റുപുഴയിൽ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടാത്തതുകൊണ്ട് ചാലക്കുടി കെ എസ് ആർ ടി സിയിൽ ഇറങ്ങി.
ആ
അങ്ങനെ ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്നു. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നടന്നു പോകുമ്പോഴാണ് ബാക്കിൽ നിന്ന് പട്ടി വന്ന് കടിച്ചത്. വെള്ള നിറത്തിലുള്ള പട്ടി വന്ന് കടിച്ചത്.
അത്
രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പം ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് പട്ടി കടിച്ചതാണ്.
ഇവിടെ എവിടെയാ നിൽക്കണേ?
ഇവിടെ ഞാൻ ഇപ്പോൾ റൂമിലാണ്.
ആ, എന്നിട്ട് എവിടെ വെച്ചാ കടിച്ചേ?
ഇവിടെ പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ.
ആ private K S R T C bus stand, private bus stand അവിടെ വെച്ച്
ആ, അല്ലല്ല, private bus stand ഇവിടെ കടിച്ചതാണ്.
എവിടെയാ കടിച്ചേ?
ആ, തുടമേൽ.
നിങ്ങൾ നടന്നു പോയിരുന്നു.
ആ,
ഈ കടിച്ച പട്ടിയുടെ നിറം എന്നിട്ട് വെള്ളപ്പട്ടി.
വെള്ള. ആ
ആ, ഓടി ഒന്ന് കടിക്കായിരുന്നു.
ആ, ഓടി വന്ന് കടിച്ച്.
വേറെ വല്ലവരും കടിക്കണ കണ്ടോ അവിടെ വെച്ച്?
ഇല്ലില്ല.
ചാലക്കുടിയിലെ നഗരപ്രദേശത്ത്, ചാലക്കുടിയുടെ ഓരോ തെരുവ് പ്രദേശത്തും തെരുവ് തെരുവോരങ്ങളിൽ നടക്കുന്ന തെരുവ് നായകൾ എല്ലാം പൂർണ്ണമായും ഈ പറഞ്ഞ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ പരാതികളും വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു നടപടിയും ചാലക്കുടി നഗരസഭയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസങ്ങളിൽ കടിച്ച തെരുവ് നായകളെ വരെ പിടികൂടാനുള്ളൊരു സംവിധാനം ഇപ്പോഴും ചാലക്കുടി നഗരസഭ എടുത്തിട്ടില്ല. ഇത് ചാലക്കുടി നഗരസഭയുടെ ആരോഗ്യ വകുപ്പിൻ്റെ പൂർണ്ണ പരാജയമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. പൂർണ്ണ പരാജയം. അതായത് ചാലക്കുടി മാർക്കറ്റ് മറ്റിതര പ്രദേശങ്ങളിലെല്ലാം അറവുശാലകളിലെ മാലിന്യം, ഹോട്ടൽ മാലിന്യം, അങ്ങനെ തുടർച്ചയായിട്ട് ഈ വീടുകളിൽ നിന്നുള്ള മാലിന്യം ഇതെല്ലാം പുറത്തെറിയുന്നതിൻ്റെ ഭാഗമായിട്ട്, അതായത് ആരോഗ്യരംഗത്തെ ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ പൂർണ്ണ പരാജയത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം തെരുവ് നായകൾ നമ്മുടെ തെരുവുകൾക്കകത്ത് കൊഴുത്തു വളരുന്നത്. ഈ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള വഴിയാത്രക്കാർ അവർ അതിദാരുണമായിട്ട് ആക്രമിക്കപ്പെടാണ് ചാലക്കുടിയുടെ തെരുവോരങ്ങളിൽ. അപ്പോൾ അവർക്ക് ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് പേപ്പട്ടി വിഷയമായിട്ട് ബന്ധ തെരുവുനായ കടിച്ച ആളുകൾക്ക് കുത്തിവെപ്പ് എടുക്കണമെങ്കിൽ കൂടെ ഒരു ബൈസ്റ്റാൻഡർ വേണം. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പറയുന്ന ഈ ചാലക്കുടിയുമായിട്ട് ഒരു ബന്ധം പോലും ഇല്ലാത്ത ആളുകൾ എവിടെ നിന്ന് ഈ രീതിയിൽ മറ്റേ ഏറ്റവും അടുത്ത ആളുകളെ വിളിച്ചു വരുത്തും? അങ്ങനെയാണ് ചാലക്കുടി കൗൺസിൽ എന്ന നിലയിലേക്ക് എന്നെ J Face വിളിച്ചു വരുത്തി ഞാനിവിടെ എത്തിപ്പെടുന്നത്. ചാലക്കുടി ഹോസ്പിറ്റൽ അധികൃതരും ആൻഡീച്ചൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ചാലക്കുടിയിൽ നിന്നല്ല, ചാലക്കുടിയിലെ ആളുകൾക്ക് മാത്രമല്ല, ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഈ ചാലക്കുടിയിൽ കൂടെ പോകുന്ന വഴിയാത്രക്കാർക്കും ചാലക്കുടിയുമായിട്ട് ബന്ധപ്പെടുത്തി പോകുന്ന എല്ലാവർക്കും ഒരേപോലെ അസഹനീയമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചാലക്കുടി സൗത്ത് ബസ് സ്റ്റാൻഡിൽ സൗത്ത് ബസ് സ്റ്റാൻഡിൽ തെരുവുനായ കടിച്ചിരിക്കുന്നത്. ഇത് ഇന്ന് നാല് പേരാണുള്ളത്, ഇന്നലെ മൂന്ന് പേര്, അതിന്റെ തലേദിവസം മൂന്ന് പേര്. ഇപ്പൊ ഈ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് തെരുവുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായിട്ടും അതില് ഇന്ന് ഉണ്ടായിട്ടും ഒരു നടപടിയും ചാലക്കുടി നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. ചാലക്കുടി നഗരസഭ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. എവിടെയൊക്കെയാണ് അക്രമകാരികളായിട്ടുള്ള തെരുവുനായ്ക്കളുള്ളത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയിലെ ജനങ്ങൾ ഭീതിയിലാണ്. ഈ നിലപാടായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ശക്തമായിട്ടുള്ള സമരമായിട്ട് എൽ ഡി എഫ് നേതൃത്വത്തിൽ മുന്നോട്ട് വരും.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ചാലക്കുടി നഗരസഭാ അതിർത്തിയിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് വേദനാജനകമായ രീതിയിൽ ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നവരുടെ എണ്ണം അഞ്ചാണ്. ശനിയാഴ്ച മൂന്ന് പേർക്കും ഞായറാഴ്ച മൂന്ന് പേർക്കും ഇന്ന് അഞ്ച് പേർക്കും തെരുവ് നായയുടെ കടിയേറ്റിരിക്കുകയാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും ചാലക്കുടിക്കാർക്കാണ് കടിയേറ്റിട്ടുള്ളതെങ്കിൽ ഇന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ്സിറങ്ങിയ മറ്റ് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ളവർക്കാണ് കടിയേറ്റിട്ടുള്ളത്. ഏറ്റവും സങ്കീർണതയിൽ നിന്ന് സങ്കീർണതയിലേക്കാണ് ചാലക്കുടി നഗരസഭയിലെ ഈ തെരുവുനായ വിഷയം പോയിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭ ഇത് ഒന്നും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഇത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് എന്താണ് ചെയ്യേണ്ടത്, ഈ തെരുവുനായ വിഷയത്തിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് പലരോടും പറയുന്നത്. പക്ഷേ ഈ തെരുവുനായ വിഷയം ഇത് ഇങ്ങനെ ആളുകളെ തുടർച്ചയായിട്ട് കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാലക്കുടിയിലും ചാലക്കുടിയുടെ സമീപ പ്രദേശങ്ങളിലേക്കും ഈ പട്ടികടി ഒരു തുടർക്കഥയായിട്ട് മാറുമെന്നുള്ളൊരു സംശയമില്ല. അഞ്ച് പേരെയാണ് ഇന്ന് ഈ തെരുവുനായ കടിച്ചിട്ടുള്ളത്. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അരുൺ, മലപ്പുറം സ്വദേശിയായിട്ടുള്ള അജ്മൽ, ഇവർ ബസ് ഇറങ്ങിയതാണ്. ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അരുൺ തൻ്റെ സുഹൃത്തിനെ കാണാൻ പോയിട്ട് നേരിട്ട് കോഴിക്കോട്ടേക്ക് ബസ് കിട്ടാത്തതുകൊണ്ട് ചാലക്കുടിയിൽ ഇറങ്ങിയതാണ്. അങ്ങനെ ബസ് ഇറങ്ങി പോകുമ്പോഴാണ് വന്ന് കടിക്കുന്നത്. അതുപോലെ തന്നെ ഈ അജ്മലിനും കടിയേറ്റിട്ടുള്ളത് അങ്ങനെയാണ്. പിന്നെ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള പെരിയസ്വാമി, ഈ പെരിയസ്വാമിക്കും കടിയേറ്റിട്ടുണ്ട്. കത്തിയും വാക്കത്തിയൊക്കെ മൂർച്ച വയ്ക്കാൻ വേണ്ടി വരുന്ന ഇരിഞ്ഞാലക്കുടയിൽ താമസിക്കുന്ന ആന്ധ്രാപ്രദേശുകാരൻ ജാഫർ എന്നയാൾക്കും പട്ടിയുടെ കടിയേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ നിർമ്മല പ്രസ്സിലെ തൊഴിലാളിയായിട്ടുള്ള തിലകൻ, പ്രസ്സിലെ തൊഴിലാളി തിലകൻ പ്രസ്സിലേക്ക് പോകുന്ന വഴിക്കാണ് പിറകിൽ വന്ന് കടിക്കുന്നത്. തീർച്ചയായിട്ടും അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് ഇന്ന് ചാലക്കുടി നഗരസഭയുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം അവിടെ ഉണ്ടായിരുന്ന തെരുവ് നായിൽ നിന്ന് കടിയേറ്റിരിക്കുകയാണ്. ഇതൊരു തുടർക്കഥ പോലെ പോവുകയാണ്. ആദ്യ ദിവസങ്ങളിൽ മൂന്ന് പേരെ വെച്ച് കടിക്കുന്നു, ഇന്ന് അഞ്ച് പേരെ കടിക്കുന്നു. ഇതിങ്ങനെ ചാലക്കുടിയിലേക്ക് ആർക്കും വരാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് മാറുകയാണ്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, ചാലക്കുടി പട്ടണത്തിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു പട്ടി ആളുകളെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരുപാട് പേരെ കടിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, കുട്ടികളെയും വയോധികരായിട്ട് ആളുകളൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവരെ ശ്രദ്ധിക്കുക. തെരുവുനായ വിഷയമുണ്ട്, തെരുവുനായ കടിച്ചുകൊണ്ടിരിക്കുന്നു.
ചാലക്കുടിയിൽ മൂന്ന് ദിവസക്കാലമായിട്ട് തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായ രീതിയിൽ ഇവിടെയുള്ള ജനങ്ങളൊക്കെ ആകെ തന്നെ ആശങ്കയിലാണ്. കഴിഞ്ഞ ശനിയാഴ്ച മൂന്ന് പേരെയാണ് മാർക്കറ്റിനകത്ത് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്ന ആളുകളെ തെരുവുനായ ഓടിച്ചിട്ട് കടിച്ചത്. ഇന്നലെ ഞായറാഴ്ച, ഇന്നലെയും ഇതുപോലെ സമാന സംഭവം ഉണ്ടായി, മൂന്ന് പേരെ പട്ടി കടിച്ചു. ഇന്നിപ്പോൾ നായ്ക്കൾ അതിരൂക്ഷമായ രീതിയിൽ കടിച്ചിട്ടുള്ളത്. അതിനകത്ത് ബന്ധപ്പെട്ട ചാലക്കുടി നഗരസഭ ഭരണാധികാരികൾ വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരുവ് നായ്ക്കൾ വ്യാപകമായി ആളുകളെ ഇങ്ങനെ ഓടിച്ചിട്ട് കടിക്കുന്നത്. തീർച്ചയായും ഇതിനൊരു സംരക്ഷണം ഒരുക്കേണ്ട ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഭരണസമിതിയും വേണ്ടത്ര ജാഗ്രതയും ഗൗരവവും കാണിക്കുന്നില്ല. അത് തീർച്ചയായും പ്രതിഷേധാർഹമാണ്. പിന്നെ മറ്റൊരു കാര്യം, തെരുവ് നായ്ക്കൾ ഇവിടെ കടന്നു വരുന്നതിന് പ്രധാന കാരണം മാലിന്യമാണ്. ഏറ്റവും കൂടുതൽ മാലിന്യം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പോലും തെരുവ് നായ്ക്കൾ ഭക്ഷണം കിട്ടാതെ അലഞ്ഞു നടന്ന് പട്ടണ പ്രദേശങ്ങളിൽ കടന്നു വരുന്നത്. അപ്പോൾ ഒരു മാലിന്യ സംസ്കരണം ഈ ചാലക്കുടി നഗരസഭ വേണ്ടത്ര രീതിയിൽ ഗൗരവമായി കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നം കൂടി ഇതിനകത്ത് നിലനിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതിനകത്ത് വലിയ പ്രതിഷേധങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ടുവരും.
അതായത് നേരത്തെ തന്നെ ഒരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു, ഇതിനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായത്. ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞ കാരണമാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് തന്നെ. ഇതിൽ അതിശക്തമായ നടപടി നഗരസഭ സ്വീകരിച്ചേ പറ്റൂ. കാരണം ഇതിനെ ഒഴിവാക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലല്ലാണ്ട് ഒന്നും ഇതുവരെ നടപ്പി വരുത്തിയിട്ടില്ല. ഈ നടപ്പി വരുത്താത്ത എന്താണെന്നുള്ള ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ തന്നെ ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്ത് തീരുമാനം ഇതിൻ്റെ ഇടയ്ക്ക് എടുത്തേക്കണേ? നഗരസഭ എന്ത് ചെയ്യാൻ പോണത്? ആരെയാണ് ഏർപ്പാടാക്കുന്നത്?
നഗരസഭ പറയുന്നത് ഇതൊരു സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിഷയമാണ്, ഇതിലൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ലല്ലോ. അങ്ങനെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷണം നൽകാനുള്ള നഗരസഭയിലും നമ്മൾ കൗൺസിലേഴ്സ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റേറ്റ് വൈസ് പ്രശ്നമായാൽ തന്നെ കോടതിയിൽ ഓർഡർ ഉണ്ടെങ്കിൽ അത് എന്ത് എപ്പോൾ എത്ര എത്ര പെട്ടെന്ന്. ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ തന്നെ പതിനാല് പേർക്ക് പതിനഞ്ച് പേർക്ക് കടിയേറ്റെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഭീകരാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ആ ജോൺസ് ഡെന്റൽ ക്ലിനിക്കിൻ്റെ സൈഡിലായിട്ടൊരു പട്ടി പ്രസവിച്ച് കിടക്കുക, അത് ആൾക്കാരെ കടിച്ചാൽ എനിക്ക് മനസ്സിലായി. ഇന്ന് കാലത്ത് ഫോൺ വന്നു, പെട്ടെന്ന് വന്നു. അതാണ് ഞാൻ ഇപ്പം ഹോസ്പിറ്റലിലേക്ക് അന്വേഷിച്ച് വന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് കൗൺസിലർ വികാരം ഉന്നയിക്കുന്നതിനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
മൂന്ന് ദിവസമായി പത്തിൽ പരം ആളുകളെയാണ് ചാലക്കുടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ കടിച്ച് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് ചാലക്കുടിയിൽ. പത്തിൽ പരം ആളുകളെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ചാലക്കുടിയിലേക്ക് വരുന്ന ആളുകളെ സൗത്ത് ബസ് സ്റ്റാൻഡിനകത്താണ് പട്ടി കടിക്കപ്പെട്ടത്. നാലിൽ പരം ആളുകളെ പട്ടി കടിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മാർക്കറ്റ് പരിസരത്തും ഇതുപോലെ സമാനമായ രംഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ മുനിസിപ്പൽ ഭരണാധികാരികൾ ഇതിന് ഒരു ഗൗരവം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് സംശയമാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇതുവരെ ചാലക്കുടിയിലെ മുനിസിപ്പൽ ഹെൽത്ത് വിഭാഗമോ ഭരണാധികാരികളോ സ്വീകരിച്ചതായി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ആശങ്ക ഉളവാക്കുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണപ്പെടുന്നത്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇന്ന് പട്ടികടിച്ച നാല് പേരെയും സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ഈ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്.